നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം, യഥാർത്ഥത്തിൽ ഈ ഒരു ഫെബ്രുവരി ജനുവരി മാസം എന്നൊക്കെ പറയുന്നത് ജനുവരിയിൽ പുതിയ പുതിയ ചില വാഹനങ്ങൾ ലോഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ, ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിലൂടെ ഇനി വരാൻ പോകുന്ന വാഹനങ്ങളെ പരിചയപ്പെടുത്തുന്നു. പക്ഷേ നമ്മൾ ആ ഒരു മൊബിലിറ്റി എക്സ്പോ ഷോ അല്ലെങ്കിൽ ഭാരത് മൊബിലിറ്റി എക്സ്പോ ഷോ കൃത്യമായിട്ട് അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ആളുകൾ ഉറ്റുനോക്കുന്ന വാഹനങ്ങളെ ഒന്നും അവിടെ കാണിച്ചില്ല. ഫോർ എക്സാമ്പിൾ, പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ്, അതുമാത്രമല്ല ആൾട്രോസിൻ്റെ ഇലക്ട്രിക് വേർഷൻ, മാരുതിയിൽ നിന്ന് വരാൻ പോകുന്ന ഹൈബ്രിഡ് വേർഷൻ, അതായത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങൾ, ഇങ്ങനെയുള്ള വാഹനങ്ങളൊന്നും അവിടെ കാണിച്ചില്ല. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റ വാഹന നിർമ്മാതാക്കൾ ആരാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടൊരു വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഒന്നാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ള വാഹന നിർമ്മാതാവും രണ്ടാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ള വാഹന നിർമ്മാതാവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. എന്നാൽ രണ്ടും മൂന്നും നാലും പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ തമ്മിൽ കാര്യമായിട്ടുള്ള അന്തരമില്ല. ഇവിടെ വലിയൊരു അട്ടിമറിയാണ് നടന്നിട്ടുള്ളത്. നമ്മൾ എന്താണ് ആ ഒരു കാര്യമെന്ന് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ സിട്രോൻ ആണെന്നുണ്ടെങ്കിലും ജീപ്പ് ആണെന്നുണ്ടെങ്കിലും നിസാൻ ആണെന്നുണ്ടെങ്കിലും ഈവൻ റെനോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഡൗൺഫാൾ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആ, കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് ജനുവരിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ സിട്രോൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എഴുപത് യൂണിറ്റുകൾ വിറ്റ സമയത്ത്, ജനുവരിയിൽ വിറ്റ സമയത്ത് സ- ആ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അവർ ഒന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റ് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നിസാനാണ്. നിസാൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി നാല് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ വിറ്റിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജീപ്പിൻ്റെ കേസ് നമുക്കറിയാം, ജീപ്പ് അങ്ങ് സ്ട്രഗിൾ ചെയ്യുകയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. മുന്നൂറ്റി പത്ത് യൂണിറ്റുകൾ ജനുവരിയിൽ വിറ്റിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളായിട്ട് അത് കുറഞ്ഞു ഫെബ്രുവരിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും. പിന്നെ റെനോയുടെ കേസ് ഒബ്വിയസ്ലി റെനോ നല്ല രീതിക്കുള്ള ഒരു പ്രതികരണം മാർക്കറ്റിൽ ഉണ്ടാക്കും. അതിന് പ്രധാനമായിട്ടും അവരുടെ ഡസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരണം. അത് മാത്രമല്ല കൈഗറിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ ജനുവരിയിലും ആ, ഫെബ്രുവരിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് യൂണിറ്റുകൾ ജനുവരിയിൽ വിറ്റിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകളാണ് ഫെബ്രുവരിയിൽ. ചെറിയൊരു ഡിഫറൻസ് മാത്രമാണുള്ളത്. പക്ഷേ പത്താമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹന നിർമ്മാതാവെന്ന് പറയുന്നത് ഫോക്സ് വാഗണാണ്. ഫോക്സ് വാഗണിൻ്റെ കാര്യമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ നല്ല രീതിക്ക് ഫോക്സ് വാഗൺ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ കൊണ്ടുവന്ന് ല- കുറച്ചും കൂടെ നല്ല വാഹനങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഫോക്സ് വാഗണെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. കാരണം ആ, ജനുവരി മാസം മൂവായിരത്തി നാൽപ്പത്തി നാല് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റതെങ്കിൽ ഫെബ്രുവരിയിലേക്ക് വന്നപ്പോഴത്തേക്കും മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് യൂണിറ്റുകൾ വിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒമ്പതാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മോറിസ് ഗാരേജ് ആണ്, എം ജി ആണ്. നമുക്കറിയാം, ഇപ്പം വിൻസർ വന്നതോടുകൂടി എം ജിക്ക് നല്ല രീതിക്കൊരു അക്സെപ്റ്റൻസ് നേടിയിട്ടുണ്ട്. അപ്പോൾ പത്ത് ശതമാനത്തിൻ്റെ വളർച്ച എം ജിക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നാലായിരത്തി രണ്ട് വാഹനങ്ങളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പത്ത് ശതമാനത്തിൻ്റെ ഇടിവാണ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ പോലും ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. അവരുടെ തന്നെ എം ജി സെലക്ട് എന്ന് പറയുന്ന ഒരു പ്രീമിയം ആയിട്ടുള്ള ഷോറൂം വഴി നല്ല നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. സൈബർസ്റ്ററൊക്കെ വരുന്നുണ്ട്, നമുക്കറിയാം. ജനുവരിയിൽ നാലായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകൾ വിറ്റെങ്കിൽ ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും നാലായിരത്തി രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇനി എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്കോഡയാണ്. സ്കോഡയുടെ നല്ല നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടും വരുന്ന വാഹനം എന്ന് പറയുന്നത് കൈലാക്കാണ്. M Q B A zero I N പ്ലാറ്റ്ഫോമിൽ വരുന്ന ആ ഒരു വാഹനം എനിക്ക് തോന്നുന്നു കുഷാക്കിൻ്റെ തന്നെ ഒരു മിനി വേർഷൻ എന്നൊക്കെ നമുക്കതിനെ പറയാം. നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാഹനങ്ങൾ ജനുവരിയിൽ വിറ്റിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് ആശ്വാസമാണ്. ഫെബ്രുവരി മാസം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങൾ സ്കോഡയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഇനി ഏഴാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളൊരു വാഹനം, എന്താണ് അവരുടെ ഒരു ഫ്യൂച്ചർ പ്ലാന്, എന്താണ് ഇനി അവർ ചെയ്യാൻ പോകുന്നത്, അവരെന്താണ് കാലത്തിനനുസരിച്ച് മാറാത്തത്? നല്ല ഒരു ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ഇന്ത്യൻ സർക്കാർ കൂടി കുറച്ചും കൂടെ ഒരു സപ്പോർട്ട് ഹൈബ്രിഡിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹന നിർമ്മാതാവ് നല്ല രീതിക്ക് പെർഫോം ചെയ്യും. ഹോണ്ടയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഹോണ്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആറായിരത്തി ഒരുന്നൂറ്റി മൂന്ന് യൂണിറ്റുകൾ വിറ്റെങ്കിൽ അത് ഫെബ്രുവരിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും അയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ് യൂണിറ്റുകളായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. ആറാമത്തെ സ്ഥാനത്ത് കിയയാണ്. അതായത് ഹ്യുണ്ടായുടെ ഒരു പ്രീമിയം വേർഷൻ എന്നൊക്കെ പറയുന്ന കിയ എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ അവർ ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തി അഞ്ച് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വിറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു യൂണിറ്റ് കൂടി, അതായത് ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തി ആറ് യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ടൊയോട്ടയുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അഞ്ചാം സ്ഥാനത്താണ്. ടൊയോട്ട ജനുവരി മാസം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് യൂണിറ്റുകൾ വിറ്റിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ടൊയോട്ടയുടെ ഇന്നത്തെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഈ ഒരു സ്മോൾ സെഗ്മെൻറ്റിൽ മാരുതിയുടെ വാ- വാഹനങ്ങൾ റീബാഡ് ചെയ്യുകയും പിന്നെ മാത്രമല്ല ഹൈക്രോസ് എന്ന് പറയുന്ന വാഹനത്തിന് കിട്ടിയ വലിയൊരു അക്സെപ്റ്റൻസുമാണ്. ഇനി നാലാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നല്ല സെയിലുണ്ടായിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി എഴുപത്തി എട്ട് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. അതിനകത്ത് ഇ വി കാറുകളുണ്ട്. ഇപ്പോൾ കർവ് മാത്രമാണ് അവർക്ക് ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോയ ഒരു വാഹനം എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നു. അപ്പോൾ ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരം യൂണിറ്റിനോട് അടുത്ത് കുറവുണ്ട്. എന്നാൽ പോലും അവരൊരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സർവീസ് നന്നാക്കണം. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഹ്യൂണ്ടായി ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകൾ മാത്രമാണ് ഫെബ്രുവരി മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അൻപത്തി നാലായിരത്തി മൂന്ന് യൂണിറ്റുകൾ ജനുവരിയിൽ വിൽക്കാൻ കഴിഞ്ഞു. പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവാണ്. അതായത് പതിനൊന്ന് ശതമാനത്തിൻ്റെ വിൽപ്പന ഇടിവാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
രണ്ടാം സ്ഥാനത്തേക്ക്, അതായത് ഹ്യുണ്ടായി ആരാണ് പുറകോട്ട് വലിച്ചിട്ടത് എന്ന് ചോദിച്ചാൽ അത് മഹീന്ദ്ര തന്നെയാണ്. ഇനി മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ നല്ല രീതിക്ക് പെർഫോം ചെയ്യും. കാരണം ബി ഇ സിക്സും X E V nine E എന്നൊക്കെ പറയുന്ന വാഹനം പേഴ്സണലി ഞാൻ കണ്ടിട്ടുള്ളത് ആ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയും എബിലിറ്റിയും, അത് മാത്രമല്ല ആ ഒരു വാഹനത്തിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷും നല്ല രീതിക്കുള്ള സർവീസ് മാത്രം കൊടുത്താൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരം വാഹനങ്ങളൊക്കെ നല്ല ഒരു ആർക്കിടെക്ചറിലാണ് വന്നിട്ടുള്ളത്. ബി അല്ലെങ്കിൽ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹീന്ദ്ര വാഹനങ്ങൾക്ക് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവർക്ക് ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ബി ഇ സിക്സിൻ്റെയും എക്സ് ഇ വി നയൻ ഇയുടെയൊക്കെ ബുക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്തോറും ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് യൂണിറ്റുകൾ വിറ്റഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് യൂണിറ്റുകളാണ്. പക്ഷേ ആ ഒരു കുറവ് നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇനി അങ്ങോട്ട് മഹീന്ദ്രയുടെ ഈ ഒരു ഗ്രാഫ് തീർച്ചയായിട്ടും ഉയരും. ഒന്നാം സ്ഥാനത്ത് ഒരു സംശയവുമില്ല മാരുതി സുസുക്കി തന്നെയാണ്. കാരണം Alto, Celerio, WagonR, Ignis, Swift, Dzire, അത് മാത്രമല്ല ഗ്രാ ഗ്രാൻഡ് വിറ്റാര, പിന്നെ നമ്മൾ ഈ പറയുന്ന ഒരുപാട് വാഹനങ്ങൾ, എക്സൽ സിക്സ് പോലുള്ള വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ അവർക്കുണ്ട്. എർട്ടിക തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ എസ്പ്രസോ ഒരിക്കലും മറന്നിട്ടില്ല, വാഗണാർ പോലുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും ഇത്രയും മാസ് മാർക്കറ്റിൽ ഇത്രയും കാലം നിലനിൽക്കുന്ന ഒരു വാഹന നിർമ്മാതാവ് എന്ന് പറയുന്നത് മാരുതി സുസുക്കി തന്നെയാണ്. പക്ഷേ അവരുടെ ഒരു മാർജിൻ എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്തുള്ള മഹീന്ദ്ര വെറും അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള മാരുതി സുസുക്കി ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെ ജനുവരിയിൽ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെറിയൊരു ഡൗൺഫാൾ ഉണ്ട്. എന്നാൽ പോലും ഇന്ത്യയിലെ നമ്പർ വൺ മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ കാർ മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാരുതി സുസുക്കി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.